ക്ലിനിക്കിൽ വരാറുള്ള പേഷ്യൻസ് സ്ഥിരം പറയുന്ന ഒരു ബുദ്ധിമുട്ടാണ്, എത്ര ഉറങ്ങിക്കഴിഞ്ഞാലും ഒരു ഫ്രഷ്നെസ് തോന്നുന്നില്ല. ഏഴ് മണിക്കൂർ എട്ട് മണിക്കൂറൊക്കെ സ്ഥിരമായി ഉറങ്ങുന്നുണ്ട്, പക്ഷെ എണീറ്റ് കഴിഞ്ഞാൽ ഉറങ്ങാത്ത അതേ ഒരു ടയർഡ്നെസ് പോലെ തോന്നാം. ഒരു full time low battery life പോലത്തെ ഒരു ഫീലിംഗ്, എനർജി ഇല്ല, ഒന്നും ചെയ്യാനുള്ള താല്പര്യമില്ല, ഇങ്ങനെയൊക്കെ. ഇങ്ങനെയുള്ളവരിൽ സ്ഥിരമായി കണ്ടുവരുന്ന ഒരു ബുദ്ധിമുട്ടാണ് ലോ vitamin D, അതായത് വൈറ്റമിൻ ഡിൻ്റെ ഡെഫിഷ്യൻസി എന്നുള്ളത്. ഞാൻ doctor Raihana Rasheed, doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല. നമ്മൾ കംപ്ലീറ്റ് ഇന്ത്യൻ്റെ പോപ്പുലേഷൻ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു എയ്റ്റി പെർസെൻറ്റേജ്, അതായത് എൺപത് ശതമാനം ആൾക്കാർക്കുള്ളൊരു ബുദ്ധിമുട്ടാണ് vitamin D deficiency. നോർമലി ഒരാൾക്ക് വേണ്ടത് ഇരുപത് മുതൽ അമ്പത് വരെയുള്ള നാനോഗ്രാം പെർ മില്ലി ലിറ്റർ എന്ന കണക്കാണ്. ബ്ലഡിൽ വൈറ്റമിൻ ഡിൻ്റെ നോർമൽ റേഞ്ചാണ് ഇത്. എന്നാൽ ഇത് ചെറിയ കുട്ടികൾ, മുതിർന്നവർ എന്നില്ലാതെ എല്ലാവരിലും ഒരേപോലെ കണ്ടുവരുന്ന ഒരു ഇഷ്യൂ ആണ്. അപ്പോൾ ഈ വൈറ്റമിൻ ഡിൻ്റെ ഈ കുറഞ്ഞ കാറ്റഗറിപ്പെട്ടവരാണോ നിങ്ങളിതെങ്ങനെ തിരിച്ചറിയാൻ കഴിയുക? നമ്മുടെ ശരീരത്തിൽ വൈറ്റമിൻ ഡി കുറയുന്ന സമയത്ത് കാണിക്കുന്ന കുറച്ച് സൈൻസ് ഉണ്ട്. അത് നിങ്ങളിലുണ്ടോ എന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. അതിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്: എത്ര ഉറങ്ങിയാലും വരുന്ന ക്ഷീണം, ലോ മൂഡ്, ഒരു ഡിപ്രസീവ് സ്റ്റേറ്റ്, ഒരു ലോ ബാറ്ററി ലൈഫ് പോലുള്ള സ്റ്റേറ്റ്, എന്ത് ചെയ്യാനും ഉന്മേഷക്കുറവ് തോന്നുക, എനർജി ഇല്ലായ്മ തോന്നുന്നത്, ശരീരത്തിൽ എന്തെന്നില്ലാത്ത കാരണം കൊണ്ട് ബോഡി പെയിൻ അല്ലെങ്കിൽ മസിൽ പെയിൻ വരുന്നത്, ഏതെങ്കിലും ഒരു ജോയിൻറ്റിലോ ഒരു മൊത്തത്തിലുള്ള കയ്യിലോ കാലിലോ അല്ലെങ്കിൽ ശരീരമാസകലം തന്നെ കാരണങ്ങളൊന്നും തന്നെ ഇല്ലാതെ വേദനകൾ വരുന്നത്, മുടിയിലുള്ള പെട്ടെന്നുള്ള ചേഞ്ചസ്, എന്തെങ്കിലും ഷൈനിലുള്ള വ്യത്യാസങ്ങളാവാം, മുടി പൊട്ടലാവാം, ഹെയർ ഫോളുകളാവാം. അതേപോലെ തന്നെ എന്തെങ്കിലും മുറിവുകൾ പറ്റിയാൽ തന്നെ അത് മാറാൻ ഒരുപാട് താമസം എടുക്കുന്നു. സാധാരണയേക്കാൾ കൂടുതൽ ദിവസത്തേക്ക് ഇതേ ചേഞ്ചസ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. പനി, ജലദോഷം, ചുമ പോലുള്ള ചെറിയ ചെറിയ രോഗങ്ങൾ റിപ്പീറ്റഡ് ആയിട്ട് വരുന്നു, കാണിക്കുന്നുണ്ട്, ഡോക്ടറെ പരിശോധിക്കുന്നുണ്ട്, ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നുണ്ട്, എന്നിട്ടും ഇതേ ബുദ്ധിമുട്ടുകൾ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ടെങ്കിൽ ഇതൊരു റീസണായി മാറാം. അതേപോലെ കുട്ടികളിലാണെങ്കിൽ പ്രത്യേകം എടുത്ത് കാണുന്ന ഒന്നാണ് മുഖത്തൊക്കെ കാണുന്ന ചെറിയ വൈറ്റ് പാച്ചസ്, ഒരു ലൈറ്റ് കളർ ഷെയ്ഡ് പോലെ ഇങ്ങനെ വട്ടത്തിലായിട്ട് കാണുന്നത്. ഇത് വൈറ്റമിൻ ഡി, കാൽഷ്യം പോലുള്ളവയുടെ ഡെഫിഷ്യൻസി കൊണ്ട് വരുന്നതാണ്. കുട്ടികൾ കളിക്കാനൊക്കെ പോയി കഴിഞ്ഞാൽ തിരിച്ചു വരുമ്പോൾ ഉമ്മ കൈ വേദനിക്കുന്നുണ്ട്, അല്ലെങ്കിൽ കാല് വേദനയുണ്ട്, ജോയിൻറ്റുകളിലുള്ള പെയിന്, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ബോഡീൻ്റെ ഹെൽത്തിന്, ഇമ്മ്യൂണിറ്റിക്ക്, വളർച്ചയ്ക്ക് ഈ മൂന്ന് കാര്യങ്ങൾക്കും ഒരേപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ന്യൂട്രിയൻ്റാണ് വൈറ്റമിൻ ഡി. രണ്ട് തരത്തിലാണ് നമുക്ക് വൈറ്റമിൻ ഡി കിട്ടുന്നത്. ഒന്ന് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ, അല്ലെങ്കിൽ സൂര്യപ്രകാശം അല്ലെങ്കിൽ സൺലൈറ്റിൻ്റെ എക്സ്പോഷറിൽ നമ്മുടെ ത്വക്കിനടിയിൽ, അതായത് സ്കിന്നിൻ്റെ അടിയിലുള്ള ഫാറ്റ് അല്ലെങ്കിൽ ലിപ്പിഡ്സിനുള്ള ചെറിയ കെമിക്കൽ ചേഞ്ച് മൂലം വരുന്ന ആക്റ്റീവ് വൈറ്റമിൻ ഡിയും അതിൻ്റെ ഫങ്ഷൻസും.
ഇതിനൊരുപാട് പ്രവർത്തനങ്ങളുണ്ട്. പല്ലിൻ്റെ ബലം അല്ലെങ്കിൽ ബോണിൻ്റെ സ്ട്രെങ്ത്, ഗ്രോത്ത് എന്നതിനൊക്കെ ഉപരിയായിട്ട് നമ്മുടെ ഇമ്പോർട്ടൻറ്റ് ലിവർ അല്ലെങ്കിൽ കിഡ്നി പരമായിട്ടുള്ള രോഗങ്ങൾ, മറ്റു ജനറൽ ഹെൽത്ത്, ഇമ്മ്യൂണിറ്റിക്കും ഇതിനൊരു വലിയ പങ്കുണ്ട്. ഫസ്റ്റും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് കാൽഷ്യം അബ്സോർപ്ഷൻ. ഒരിക്കലും വൈറ്റമിൻ ഡി ഇല്ലെങ്കിൽ നമ്മുടെ ബോഡിക്ക് കാൽഷ്യം അബ്സോർബ് ചെയ്യാൻ കഴിയില്ല. കുട്ടികളുടെ വളർച്ചയ്ക്കായിട്ട് ഡോക്ടറെ ഞാൻ മുട്ട കൊടുക്കുന്നുണ്ട്, പാല് കൊടുക്കുന്നുണ്ട്, ചീരവർഗ്ഗങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്, പക്ഷെ കുട്ടിക്ക് എന്നിട്ടും കാലുവേദന എന്നൊക്കെ പറയുന്നു, കാൽഷ്യം ഡെഫിഷ്യൻസി ഒക്കെ കണ്ടുവരുന്നു. ഇങ്ങനെയുള്ളവരിൽ ചിലപ്പോൾ കാൽഷ്യം മാത്രമല്ല വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസിയാണ് ആക്ച്വൽ റൂട്ട് കോസ് ഉണ്ടാവുക. ഡയറ്റിൽ എപ്പോഴും വൈറ്റമിൻ ഡി ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലുള്ള കാൽഷ്യം അതിനെ അബ്സോർബ് ചെയ്യാൻ കഴിയുള്ളൂ. എന്നാൽ മാത്രമേ സെൽസിനത് ആക്റ്റീവ് ഫോമിലോട്ട് കൺവേർട്ട് ചെയ്യാനും അത് ബോഡിയിലുള്ള മറ്റ് ഫങ്ഷൻസിന് യൂസ് ചെയ്യാനും കഴിയുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ഇമ്മ്യൂണിറ്റി അല്ലെങ്കിൽ പ്രതിരോധ ശേഷി രണ്ടായിരത്തി പതിനാറ് പതിനേഴ് അതിന് ശേഷമുള്ള ഒരുപാട് വർഷങ്ങളിലും നമ്മൾ പ്രതിരോധം അല്ലെങ്കിൽ ഇമ്മ്യൂണിറ്റിയിൽ വൈറ്റമിൻ ഡിക്ക് ഒരുപാട് പങ്കുണ്ടെന്നുള്ളത് ഒരുപാട് സ്റ്റഡീസും സയൻറ്റിഫിക് സർവേസും കാണിക്കുന്ന ഒന്നാണ്. ഒരുപാട് ക്യാൻസറുകൾ, പ്രത്യേകിച്ച് ലങ് ക്യാൻസർ പോലുള്ളത് ഈ വൈറ്റമിൻ ഡി കുറവുള്ള ആൾക്കാരിലാണ് കണ്ടുവരുന്നത് എന്നുള്ള പുതിയ പഠനങ്ങളുടെ റിസൾട്ടുകൾ വരെ അവൈലബിൾ ആണ് ഇപ്പോൾ. ഇതിൻ്റെ കൂടെയുള്ളതാണ് വൂണ്ട് ഹീലിംഗ്. എന്തെങ്കിലും മുറിവ് പറ്റിക്കഴിഞ്ഞാൽ അത് ഉണങ്ങാൻ സാധാരണയേക്കാൾ കൂടുതൽ സമയമെടുക്കുന്നത്. അത് ഇൻഫെക്ഷൻ ആയി തന്നെ ബോഡിയിൽ റീറ്റെയിൻ ചെയ്യുക. ചെറിയ ഇൻഫെക്ഷൻസ് പോലും റിപ്പീറ്റഡ് ആയിട്ട് വരിക, പനി, ജലദോഷം, ചുമ, ആസ്മ പോലുള്ളത് സാധാരണഗതിയിൽ കുറച്ച് ഒരാഴ്ചയിലോ രണ്ടാഴ്ചയിലോ ഒക്കെ മാറേണ്ടതാണെങ്കിൽ വരെ കൂടുതൽ താമസം പിടിക്കുന്നത്. കുട്ടികളിലാണെങ്കിൽ മറ്റ് നമ്മൾ സ്പെഷ്യലി കാണുന്ന ഒന്നാണ് മുഖത്ത് വരുന്ന വൈറ്റ് പാച്ചസ്. ചെറിയ ചെറിയ വൈറ്റ് ഡോട്ടുകളായിട്ടോ സർക്കിൾസ് ആയിട്ടോ കണ്ടുവരാവുന്നതാണ്. അതേപോലെ തന്നെ കളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വരുന്ന വേദനകൾ, കുട്ടികൾ കാണുന്ന ഉന്മേഷക്കുറവിനൊക്കെ മെയിൻ റീസൺ ഇത് തന്നെയാണ്. ഇത് കഴിഞ്ഞാൽ നമ്മൾ പറയേണ്ടതാണ് ബോൺ സ്ട്രെങ്ത് അല്ലെങ്കിൽ ബോൺ ഗ്രോത്ത്. കാൽഷ്യം അബ്സോർപ്ഷൻ ഇതിനൊരു വലിയ പങ്കുള്ളത് കൊണ്ട് തന്നെ കാൽഷ്യം അബ്സോർപ്ഷൻ എന്തെങ്കിലും ഭംഗം വരാനും ഇതിൻ്റെ ഒരു ഡെഫിഷ്യൻസി മാത്രം മതി. കുട്ടികളിലാവുമ്പോൾ സ്കേർവി അല്ലെങ്കിൽ ഓസ്റ്റിയോമലേഷ്യ, ഓസ്റ്റിയോപോറോസിസ് പോലുള്ള ബുദ്ധിമുട്ടുകളും വരാവുന്നതാണ്. റിക്കറ്റ്സ് ഒക്കെ വരാം, അതായത് നമ്മുടെ എല്ലുകളുടെ ബലക്കുറവ് വരിക, സോഫ്റ്റനിങ് സംഭവിക്കുക, ചെറിയ എന്തെങ്കിലും ഇഞ്ചുറി അല്ലെങ്കിൽ മെക്കാനിക്കൽ സ്ട്രെയിനിൽ അപകടങ്ങളൊക്കെ സംഭവിക്കുമ്പോൾ പെട്ടെന്ന് ഫ്രാക്ചറുകളോ പൊട്ടലുകളോ വരിക, ഇതൊക്കെ ഇതിൻ്റെ ഭാഗമാണ്. ഒരു ചെറിയ ഡെഫിഷ്യൻസി കൊണ്ടുവരുന്ന ബുദ്ധിമുട്ടുകളുടെ ഒരു റേഞ്ചാണിത്. ഇതിൻ്റെ കൂടെ തന്നെയുള്ള മറ്റു കാര്യങ്ങളാണ് നമ്മുടെ ബ്യൂട്ടി അല്ലെങ്കിൽ അപ്പിയറൻസിൽ ഉണ്ടാവുന്ന മാറ്റങ്ങൾ. നമ്മുടെ ടീത്ത്, അതായത് പല്ലിൻ്റെ ഹെൽത്തിന്, മുടിയുടെ തിളക്കം, ബലം, അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ ടോ നെയിൽസ്, നഖങ്ങൾ, കാൽ നഖങ്ങൾ, ഇതിൻ്റെ ഒക്കെ സ്ട്രെങ്ത്തിനും അതിൻ്റെ ലസ്റ്റർ അല്ലെങ്കിൽ ഷൈനിനൊക്കെ വൈറ്റമിൻ ഡിക്ക് ഒരു ചെറിയ പങ്ക് കൂടി ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ കുറവുണ്ടെങ്കിൽ അതെങ്ങനെ നമുക്ക് നികത്താൻ കഴിയുക, എങ്ങനെ ഇത് പരിഹരിക്കാൻ കഴിയുക? അപ്പോൾ നമുക്ക് രണ്ട് തരത്തിൽ ഇത് കറക്റ്റ് ചെയ്യാവുന്നതാണ്. ഒന്ന്, ശരിയായൊരു ഡോക്ടറിനെ ചെന്ന് കൺസൾട്ട് ചെയ്യുക, എത്രയാണ് വൈറ്റമിൻ ഡി എന്നുള്ളത് ബ്ലഡിൽ മനസ്സിലാക്കി അതിനനുസരിച്ച് സപ്ലിമെൻറ്റ്സോ ടാബ്ലറ്റുകളോ അല്ലെങ്കിൽ ഇത് സംബന്ധിച്ച് എന്തെങ്കിലും രോഗങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റുകൾ അവൈലബിൾ ആക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഡയറ്റ്, നിങ്ങൾക്ക് ഭക്ഷണത്തിൽ തന്നെ ഒരുപാട് രീതിയിൽ ഇത് കൺട്രോൾ ചെയ്യാവുന്ന ഒന്നാണ്.
എല്ലാ ഫുഡിലും ഉള്ളൊരു കാര്യമല്ല vitamin D. അതുകൊണ്ട് തന്നെ സ്പെഷ്യലി അതിൻ്റെ കൺസേൺ എടുത്തുകൊണ്ട് ആ ഭക്ഷണങ്ങൾ ഡയറ്റിൽ ഉൾപ്പെടുത്തൽ വളരെ നിർബന്ധമാണ്. ഇപ്പോൾ വെജിറ്റേറിയൻസ് ആണെന്നുണ്ടെങ്കിൽ മഷ്റൂംസ്, കൂണ്, നമ്മൾ കൂന് എന്നൊക്കെ പറയും, അത് നമുക്ക് ഒരുപാട് vitamin D തരുന്ന ഒരു സോഴ്സാണ്. ഭക്ഷണത്തിൽ ഇടയ്ക്കിടയ്ക്ക് അത് യൂസ് ചെയ്യുക. അതല്ല നോൺ വെജിറ്റേറിയൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് മീൻ, മത്തി അല്ലെങ്കിൽ കൊഴുപ്പുള്ള മീനുകൾ, കോഡ് ലിവർ ഓയിൽ ടാബ്ലറ്റുകൾ, ഇതിലൊക്കെ നല്ല എമൗണ്ടിലുള്ള vitamin D ഉണ്ട്. ഇതെടുത്താലും നിങ്ങൾക്ക് ഡെഫിഷ്യൻസി ഒരു പരിധി വരെ ശരിയാവും. അപ്പോൾ ഡോക്ടർ, ഈ ബുദ്ധിമുട്ട് ഒരു എൺപത് ശതമാനം ആൾക്കാർക്കുള്ളതല്ലേ, അപ്പോൾ ഇത് ടെസ്റ്റ് ഒന്നും ചെയ്യാതെ തന്നെ നമ്മൾ ഈ സപ്ലിമെൻ്റ് എടുത്താൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ? ഇങ്ങനെ ചോദിക്കുന്ന ആൾക്കാർക്കുള്ള ഉത്തരമാണ് vitamin toxicity. Vitamin D tablets, അതായത് സപ്ലിമെൻറ്റ്സ് അൺകൺട്രോൾഡ് ആയിട്ട് കൂടുതൽ അളവിൽ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ വരുന്ന ബുദ്ധിമുട്ടുകളെയാണ് നമ്മൾ vitamin D toxicity എന്ന് പറയുന്നത്. ഇത് ഒരുപാട് സിംറ്റംസ് അല്ലെങ്കിൽ രോഗങ്ങൾക്ക് കാരണമാവാം. മെയിൻ ആയിട്ടുള്ളതാണ് ഓവർ കാൽഷ്യം ഡെപ്പോസിഷൻ. ഇത് രണ്ട് രീതിയിലാണ് കാണുന്നത്. ഹൈപ്പർ കാൽസീമിയ, അതായത് രക്തത്തിൽ കാൽഷ്യം കൂടി വരുന്ന കണ്ടീഷനും അതിൻ്റെ ഭാഗമായി തന്നെ കിഡ്നിയിൽ കാൽഷ്യം കൂടിയിട്ട് അതുമൂലം കിഡ്നി സ്റ്റോൺസും മറ്റ് ബുദ്ധിമുട്ടുകളും വരാം. ഇടയ്ക്കിടയ്ക്ക് യൂറിൻ പോകാനുള്ള ചാൻസസ് അല്ലെങ്കിൽ കിഡ്നി സംബന്ധമായ മറ്റു രോഗങ്ങൾക്കും ഇതൊരു കാരണമായേക്കാം. അതുപോലെ ഓവർ vitamin D വരുമ്പോൾ നമുക്ക് മെൻ്റൽ കൺഫ്യൂഷൻ, ശ്രദ്ധക്കുറവ് വരുന്നത്, എന്തെങ്കിലും തരത്തിലുള്ള കോൺസെൻട്രേഷൻ ചേഞ്ചസും വരാവുന്നതാണ്. അതുകൊണ്ട് ഒരിക്കലും ഇത്തരത്തിലുള്ള മരുന്നുകളോ കാര്യങ്ങളോ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെയോ ഡോക്ടറെ കാണിക്കാതെയോ കഴിക്കാതിരിക്കുക. ഡയറ്ററി ചേഞ്ചസ് നിങ്ങൾക്ക് വരുത്താവുന്നതാണ്. vitamin D അടങ്ങിയിട്ടുള്ള ഫുഡുകൾ കൂടുതൽ കഴിക്കുക. കുട്ടികളിലാവട്ടെ ഇത്തരത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് കാണുന്നുണ്ടെങ്കിൽ ഈ ഭക്ഷണങ്ങൾ കൂടുതൽ ആദ്യം കൊടുത്തു നോക്കുക. എന്നിട്ടും വരുന്നില്ല, ചേഞ്ചസ് കാണുന്നില്ലെങ്കിൽ മാത്രം ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് ശരിയായ രീതിയിൽ ട്രീറ്റ്മെൻറ്റ് ഉറപ്പുവരുത്താം. അപ്പോൾ ഇത്തരത്തിൽ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് ചെയ്യാവുന്നതാണ്. എന്തെങ്കിലും ഞാൻ പറഞ്ഞ സൈൻസ് കാണുക, സ്കിന്നിൽ ചേഞ്ചസോ മറ്റു ബോഡി വേദനകളും കാര്യങ്ങളൊക്കെ കാണുകയാണെങ്കിൽ അടുത്തുള്ളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. ഹോമിയോപ്പതിയിൽ ഇതിൽ വളരെ നല്ല ട്രീറ്റ്മെൻറ്റുകൾ അവൈലബിൾ ആണ്. സ്കിൻ ചേഞ്ചസോ മറ്റു ബോഡി ചേഞ്ചസോ വരുമ്പോൾ ആ ബുദ്ധിമുട്ടിനുള്ള ട്രീറ്റ്മെൻറ്റും ഇതിൻ്റെ കൂടെ തന്നെ ഉറപ്പ് വരുത്തേണ്ടതാണ്. അപ്പോൾ ഇതേപോലെ മറ്റ് ഹെൽത്ത് കണ്ടൻറ്റുമായിട്ട് നമുക്ക് പിന്നീട് കണ്ടുമുട്ടാം. Thank you.